വാർദ്ധക്യം ഇന്ന് ലോകത്ത് ഒരു വരുമാനമുണ്ടാക്കാനുള്ള മാർഗമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊക്കെ നാട്ടിൽ ഈ പ്രസവം കഴിഞ്ഞ സ്ത്രീകളെയൊക്കെ വീട്ടിൽ കിടക്കുന്നതിന് പകരം പരിപാലന കേന്ദ്രങ്ങളിലേക്ക് മാറ്റി അങ്ങനെ 30 ദിവസത്തേക്ക് 40 ദിവസത്തേക്കൊക്കെ നിശ്ചിതമായ ഒരു സംഖ്യ നിശ്ചയിച്ച് അവരെ നോക്കുന്ന വളരെ രാജകീയമായ അവസ്ഥകൾ നമ്മൾ കാണാറുണ്ട്. അതേപോലെ വൃദ്ധന്മാരെ മാറ്റിപ്പാർപ്പിച്ച് അവരെ സംരക്ഷിക്കുന്ന അത്തരം സംരക്ഷണ കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിലങ്ങനെ വർദ്ധിച്ചു വരുന്നുണ്ട്. മാത്രമല്ല, ഈ കുട്ടികളെയൊക്കെ നോക്കുമ്പോൾ എത്ര പണം മുടക്കാനും നമുക്ക് മടിയില്ല. കാരണം ആ പണം കൊടുത്ത് തിരിച്ചു പിടിക്കാൻ പറ്റും, ആ മക്കൾ വലുതാകുമല്ലോ. പക്ഷേ ഈ പ്രായമായവർക്ക് വേണ്ടി പണം ചെലവഴിക്കുമ്പോൾ ഒരു പരിധി കഴിഞ്ഞാൽ പണം ചെലവഴിക്കുന്നവരുടെ മനസ്സിന് തോന്നും, ബാപ്പാനപ്പം എവിടെ, ഇപ്പൊ വീട്ടിൽ തന്നെയാണ്, എന്താ കുഴപ്പം, ചെറിയ ചെറിയ വേദനയൊക്കെ ഉണ്ട്, എൻ്റെ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുവന്ന് ഭയങ്കര ബില്ലാവണേ, അത് കൊടുത്തിട്ട് കണ്ടി നമുക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് മാറ്റിയതാണ് അല്ലേ. അതുകൊണ്ട് തന്നെ ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പല യൂറോപ്യൻ പാശ്ചാത്യ രാജ്യങ്ങളും നിയമപ്രകാരം നിയമവിധേയമാക്കിയിരിക്കുന്നു എന്നതറിയോ? ദയാവധം. എന്താ ദയാവധം? പ്രായത്തിന്റെ ഭാരം പേറുന്ന ആളുകളെ സംരക്ഷിക്കാനും ചികിത്സിക്കാനും കാര്യമായ ആളില്ലാതെ വരുമ്പോൾ അവരെ മരുന്നുകൾ കുത്തിവെച്ചോ മറ്റു മാർഗങ്ങളിലൂടെയോ അവരെ മരണത്തിലേക്ക് മാറ്റുക എന്ന ആ ഏർപ്പാട് മിക്ക രാജ്യങ്ങളും നിയമമാക്കി. നമ്മുടെ ഇന്ത്യയിൽ പോലും കോടതിയിൽ ചില ആളുകൾ ആവശ്യപ്പെട്ടില്ലേ ദയാവധം നിയമമാക്കണമെന്ന്? സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത് കൊണ്ടല്ലേ പ്രായമായ ആളുകളൊക്കെ ഇപ്പൊ നമുക്കൊക്കെ ജീവിക്കാൻ ഭാഗ്യമുണ്ടായത്. അല്ലെങ്കിൽ ഒരു നിശ്ചിത വയസ്സാകുമ്പം 18-ാം വയസ്സിൽ 21-ാം വയസ്സിൽ വോട്ട് എന്നൊക്കെ പറഞ്ഞാൽ 60-ാം വയസ്സിൽ മരിക്കണം എന്നൊരു നിയമം കൂടി നമ്മുടെയൊക്കെ രാജ്യത്ത് ഭരണഘടനയുടെ ഭാഗമായിട്ട് വരികയാണെങ്കിൽ അല്ലേ. അപ്പോൾ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ട സംഗതി, വാർദ്ധക്യം എന്നത് ജീവിതത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. അവിടെ ഒരാൾക്ക് വാർദ്ധക്യം ബാധിക്കുമ്പോൾ രണ്ട് വിഭാഗം ആളുകളുണ്ടാവും. ഒന്ന്, വാർദ്ധക്യത്തിൻ്റെ പരാധീനതകൾ അനുഭവിക്കുന്ന ആ വ്യക്തി. രണ്ട്, ആ വാർദ്ധക്യത്തിലെത്തിയ വ്യക്തിയെ സംരക്ഷിക്കേണ്ടി വരുന്ന, അയാളെ പരിപാലിക്കേണ്ടി വരുന്ന സമൂഹം, സമൂഹത്തിലെ വ്യക്തികൾ. ഈ രണ്ട് വിഭാഗവും അടിസ്ഥാനപരമായി ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, ഞാൻ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ എനിക്ക് സംഭവിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്, എനിക്ക് ചില കുറവുകളുണ്ടാവും, എനിക്ക് ചില ന്യൂനതകളുണ്ടാവും. മറ്റുള്ളവരുടെ കൂടെ അവരുടെ വേഗത്തിൽ ഓടാൻ എനിക്ക് പറ്റാതെ വരുമ്പോൾ ചില ഇടങ്ങളിലൊക്കെ ഞാൻ മാറ്റി നിർത്തപ്പെടും എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് നേരത്തെ ഉണ്ടാവുന്നത് നല്ലതാണ്. വീട്ടിലെ ആളുകളൊക്കെ കൂടിയിട്ട് ആര് നമ്മൾ പോറ്റി വളർത്തിയ നമ്മുടെ പേരമക്കളും മക്കളൊക്കെ കൂടിയിട്ട് വീടിൻ്റെ സിറ്റൗട്ടിൽ കാര്യമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ അതിലേക്ക് വിളിച്ചത് വരില്ല. നമ്മൾ ചെന്നാൽ തന്നെ ചിലപ്പോൾ നമ്മളെ ബാപ്പ പോയിക്കോളി, ഇത് ഞങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണ്, അവർ നമ്മളെ മാറ്റി നിർത്തിയേക്കാം. അല്ലെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സംസാരങ്ങൾ നിന്നു പോയേക്കാം. അപ്പോഴൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ അതൊക്കെ സങ്കടപ്പെടാൻ നിന്നാലേ, ഞാൻ ഇത്രയും നോക്കിയിട്ട് ഇപ്പം എൻ്റെ മക്കൾ എന്നെ ഒഴിവാക്കിയാലോ എന്നൊക്കെ സങ്കടപ്പെടാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കൊരു തിരിച്ചറിവ് വേണം. ഞാൻ ഇത്രയും കാലം അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ ഇപ്പം കാര്യങ്ങളൊക്കെ ഞാനില്ലാതെ തന്നെ എന്നിൽ നിന്ന് ഏറ്റെടുത്ത് നടത്താനുള്ള ഒരു പക്വതയും കഴിവും ഒക്കെ അവർ നേടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മക്കൾ നല്ല നിലക്ക് പോകട്ടെ, അള്ളാഹുവേ എൻ്റെ മക്കൾക്ക് നിൻ്റെ സഹായം ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷത്തോടെ പുഞ്ചിരിയോടെ തിരിഞ്ഞു നടക്കാൻ നമുക്ക് സാധിച്ചാൽ അത് ജീവിതത്തിലെ ഒരു വലിയ മാറ്റത്തിൻ്റെ